ചിന്തയിൽ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുമായി ബന്ധപ്പെട്ട നല്ലൊരു ബൈറ്റ് ലഭ്യമാണ്. നമുക്ക് ആ ശബ്ദം കേട്ടുകൊണ്ട് നേരെ ചിന്തയിലേക്ക് കടക്കാം.
പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നു, ഒരു പതിനഞ്ചംഗ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നു.
ഞാനുണ്ടോ?
ആ, അതെ,
ഉണ്ടാവാം. അതായത് ഇതൊരു ഇൻഡസ്ട്രിയാണ്, വ്യാവസായിക കലയാണ്. അല്ലാതെ നിങ്ങൾ നാട് നന്നാക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു പരിപാടിയല്ല ഇത്.
കച്ചവടമാണ്.
ഇത് കച്ചവടമാണ്. പണത്തിന് വേണ്ടി എല്ലാവരും നിൽക്കുന്നത്. ഇതിൽ അഭിനയിക്കാൻ വരുന്നവരും പണത്തിന് വേണ്ടി തന്നെയാണ്, അല്ലാതെ നാട് നന്നാക്കാനൊന്നുമല്ല. അങ്ങനെ നാടകത്തിൽ അഭിനയിച്ചാൽ പോരെ. സിനിമയിൽ വരുന്നത് അഭിനയിക്കാനും പണമുണ്ടാക്കാനൊക്കെ തന്നെ. പടം പ്രൊഡ്യൂസ് ചെയ്യുന്നവനും നാട് നന്നാക്കാനല്ല, പണം ഉണ്ടാക്കാൻ തന്നെയാണ്. ഇവൻ അവാർഡ് സിനിമ എടുക്കുന്ന ആൾ പോലും അതിന് പിന്നിലെ പണവും അതിന് പിന്നിലെ പ്രശസ്തിയും തന്നെ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതൊരു വ്യാവസായികമായ ഒരു ഉൽപ്പന്നമാണ് സിനിമ എന്ന കല. അപ്പോൾ ഇത് നിയന്ത്രിക്കുന്നത് പല തട്ടുകളിലാണ്. ഒരു സാധനം പ്രൊഡ്യൂസ് ചെയ്യുന്നത് മുതൽ ഇതിൻ്റെ വിതരണം തിയേറ്റർ വരെ നീളുന്നൊരു ശൃംഖലയാണ്. ഇതിൽ എന്തായാലും പവർ കളിക്കുമല്ലോ, രാഷ്ട്രീയത്തിൽ പവർ ഗെയിമില്ലേ, അതുപോലെ തന്നെ അതും അങ്ങനെ കണ്ടാൽ മതി. അല്ലാതെ പവറില്ലാത്ത ഒരു ജനാധിപത്യ പ്രക്രിയയിൽ നടക്കുന്ന ഒരു കലാപരമായ പ്രവർത്തനമാണ് സിനിമ എന്നുള്ള മൗഢ്യമൊന്നും എനിക്കില്ല.
അതെ, സിനിമാ രംഗത്തെ പിന്നെ വളരെ പ്രഗത്ഭനായൊരു വ്യക്തിയാണ്, പ്രമുഖനാണ്, തോമസ് ജോയാണ്, ജോയ് തോമസ് ആണ് സംസാരിച്ചത്.
ജോയ് തോമസ്.
അപ്പോൾ ഇത് ഇത് ഇതേപോലെ ഒന്ന് സത്യസന്ധമായി പറയുകയാണെങ്കിൽ വലിയ സൗകര്യമാണ്. ഇതൊരു കച്ചവടമാണ്. ഈ കച്ചവടത്തിൽ മൂല്യവും ധാർമ്മികതയും നന്മയും ഒന്നും നോക്കണ പരിപാടി ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് പൈസ ഇടണം എന്ന് അദ്ദേഹം വളരെ ഓപ്പണായി പറഞ്ഞു.
ഇല്ല. അതെ
അപ്പം എനിക്ക് തോന്നുന്നത് ഈ വെളിപ്പെടുത്തലുകളിൽ ഏറ്റവും വ്യക്തമായ വെളിപ്പെടുത്തലുകളായിട്ട് ഞാൻ കാണുന്ന ഇതൊക്കെയാണ്.
അതെ
വെളിപ്പെട്ട് വരുന്ന കുറേ കാര്യങ്ങളുണ്ട് ഫിലിം സംബന്ധിച്ച്.
അതെ
നമ്മൾ ഫിലിമിൻ്റെ ധാർമ്മിക പ്രശ്നങ്ങളും അതുണ്ടാക്കുന്ന സാമൂഹിക പ്രശ്നങ്ങളും ഒക്കെ സംസാരിക്കുമ്പോൾ ആ സംസാരത്തെ പലപ്പോഴും പിന്തിരിപ്പനായി കാണുന്ന, പണ്ട് ടി വി വേണ്ടാന്ന് പറഞ്ഞ ടീമാണിതെന്നൊക്കെ പറഞ്ഞ് ആക്രമിക്കുന്ന അതേ ആളുകൾക്കുള്ള നല്ല ഉത്തരാണത്. നമ്മളെ കുട്ടികളെ നമ്മൾ വിടുന്നത്, നമ്മുടെ കുടുംബം കാണുന്നത് ഇത്തരം വൃത്തികെട്ട കാര്യങ്ങൾ. അപ്പോൾ ക്യാഷ് ഉണ്ടാക്കാൻ എന്താണോ വേണ്ടത് അത് മാത്രമേ നോക്കുന്നുള്ളൂ എന്നാണ്, വേറൊന്നും നോക്കണില്ല. അപ്പോൾ മറ്റു ബിസിനസ്സുകളിലൊക്കെ പവർ ഗ്രൂപ്പുള്ള പോലെ ഇതിലുണ്ടാകാമെന്ന് അദ്ദേഹം, ഇവിടുത്തെ നമ്മുടെ വിഷയം ഇത് പവർ ഗ്രൂപ്പ് ഉണ്ടോ അല്ലേ എന്നുള്ളതല്ല, ഇത് കേവലം ഒരു കച്ചവട പരിപാടിയാണെന്നുള്ള കുറ്റസമ്മതം.
അതെ.
അത് കുറ്റസമ്മതമാണ് നൂറ് ശതമാനം. കാരണം ഇത് കലയാണ്, ഇത് ആനയാണ്, ചേമ്പാണ്, ചേനയാണെന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ആളുകൾ അത് ഓപ്പണായി പറയുന്നു എന്നുള്ളത് നമുക്ക് ഇതിൽ ഒരുപാട് ദിശ തിരിക്കാനുള്ളൊരു മെസ്സേജായിട്ട് ഇത് നമ്മൾ കാണുകയാണ്.
മാത്രമല്ല, സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് ടിക്കറ്റ് എടുത്തല്ല റീചാർജ് ചെയ്ത് ഇതിനു വേണ്ടി സമയം ചെലവഴിക്കുന്ന ആളുകൾ തിരിച്ചറിയേണ്ടത് നമ്മുടെ സമയവും നമ്മുടെ പണവും ഒക്കെ കൊണ്ടുപോയി അടിയറ വെക്കുന്നത് ഇവരുടെ ലാഭത്തിനാണ്. യാതൊരു സാമൂഹിക പ്രതിബദ്ധതയും ഇവർക്കില്ല എന്നാണ് ഈ ഒറ്റ സംസാരത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി പുറത്തു വന്നതിനേക്കാൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ വിവാദങ്ങൾ പുറത്തു വന്നതിനേക്കാൾ യഥാർത്ഥമായ പൊയ്മുഖം ഇതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ്. ഓക്കെ,
അതോടൊപ്പം അതോടൊപ്പം നമുക്ക് ഉറപ്പിച്ച് ഒരു കാര്യം കൂടി പറയാൻ കഴിയും.
ഇതൊരു കച്ചവടമാണെന്ന് പറയുമ്പോൾ, പരമാവധി പൈസ ഉണ്ടാക്കലാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ, സ്വാഭാവികമായിട്ടും പണമുണ്ടാക്കാൻ എന്തൊക്കെയാണോ എവിടേക്കാണോ ഇക്കിളിപ്പെടുത്തേണ്ടത്, എന്തിലേക്കൊക്കെയാണോ കൊണ്ടുവരേണ്ടത്, അത് മുഴുവൻ കൊണ്ടുവരും, അത് മുഴുവൻ കൊണ്ടുവരും. അത് വളരെ എയർ കണ്ടീഷൻ ചെയ്തൊരു സ്പേസിൽ ഇരുന്നിട്ട് രണ്ട് മണിക്കൂറോ രണ്ടര മണിക്കൂറോ ഒക്കെ ഒരു വ്യക്തി കാണുമ്പോൾ അയാളുടെ തലച്ചോറിന് സംഭവിക്കുന്നത് എന്താണ്, അയാളുടെ മനസ്സിന് സംഭവിക്കുന്നത് എന്താണ്, എന്ത് തരം സംസ്കാരമാണ് ഉയർത്തിവിടുന്നത് എന്നതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇതിപ്പം നമ്മൾ വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്താൽ ദൃശ്യം മോഡൽ കൊല എന്ന് ഗൂഗിൾ ചെയ്താൽ ദൃശ്യം എന്ന് പറയുന്ന സിനിമയിലെ ഒരു കൊലപാതകത്തിൻ്റെ ആവർത്തനം എങ്ങനെ ഉണ്ടായത് നമുക്കറിയാം. നമ്മളാരും ആ സിനിമ കണ്ടവരല്ല, പക്ഷേ ദൃശ്യം മോഡൽ കൊല എന്താണെന്ന് നമുക്കൊക്കെ അറിയാമെന്ന്. അതിൻ്റെ കാരണം ദൃശ്യം മോഡൽ കൊല ക്യാമറക്ക് മുന്നിൽ അവതരിപ്പിച്ച നടനും പിന്നെ നടിയും ഒക്കെ അവരുടെ ജീവിതത്തിലെ ഒരു കച്ചവടത്തിൻ്റെ ഭാഗമായി ചെയ്ത കാര്യം ചില ആളുകൾ അവിടെ അവരുടെ റിയൽ ലൈഫിൻ്റെ യഥാർത്ഥ ജീവിതത്തിൻ്റെ ഒരു മേഖലയിൽ ആവർത്തിക്കുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഈ കച്ചവടത്തിന് ഇത് നോർമൽ അടക്ക കച്ചവടമാരെയോ മസാല കച്ചവടമാരെയോ ഒന്നുള്ളൊരു കാര്യമല്ല. ഇത് മനുഷ്യൻ്റെ മനസ്സിനെ, നിലപാടുകളെ, ചിന്തകളെ സ്വാധീനിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഇത് കേവലം ഒരു കച്ചവടം എന്ന ഒരു ടാഗ് ലൈനിൽ നിർത്തിക്കൊണ്ട് എടുക്കേണ്ടതല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അതുകൊണ്ട് അത് മോണിറ്റർ ചെയ്യപ്പെടണം. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ഡിസ്ക്ലൈമർ ഇടുന്നതോടുകൂടെ ഒക്കെ തീർന്നു, ഇതിലെ കഥയോ കഥാപാത്രമോ യാതൊരു ബന്ധമല്ല എന്നുള്ള ഡിസ്ക്ലൈമർ ഇടുന്നു.
Recording in progress.
അതല്ലെങ്കിൽ ഇത് അഡൽട്സ് ഓൺലിയാണ്, ഇത് പതിനെട്ട് വയസ്സിൻ്റെ മുകളിലുള്ളവർക്ക് മാത്രം കാണാനുള്ളതാണ് എന്നതുവഴി മാത്രം ഇടുന്നു. ഇതിൽ കുറച്ചും കൂടിയും കൃത്യമായ വ്യക്തമായ വേർതിരിവുകൾ വേണം. നമ്മളിപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അത് നിൽക്കൊന്നുമില്ല. പക്ഷേ ഈ സമൂഹത്തിലെ വ്യത്യസ്ത മനോഗതികളെയും സാഹചര്യങ്ങളെയും ഒക്കെ അഭിമുഖീകരിക്കുന്ന ആളുകൾ അവരിന്ന് ഇത് കൈവിരലുകളിൽ കിട്ടുന്നൊരു സാധനമായതുകൊണ്ട്, സ്വന്തം സ്ക്രീനിൽ കിട്ടുന്നൊരു സംഗതി ആയതുകൊണ്ട് കുറച്ചുകൂടി ശരിയായ ഗൈഡ് ലൈനുകൾ ഇതിൽ വരണം. ഇന്നതുണ്ടാകാൻ പാടില്ല, ആത്മഹത്യകളിലേക്ക് ഇത് തള്ളിവിടുന്നുണ്ട്. അതേപോലെ തന്നെ വളരെ ഫേക്കായ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റുകളിലേക്ക്, ഇവർ വ്യാജമായ പേഴ്സണാലിറ്റി നിർമ്മാണങ്ങളിലേക്ക് ഇത് തള്ളിവിടുന്നുണ്ട്. അതേപോലെ തന്നെ മനുഷ്യനെ ഡിപ്രഷനിലേക്ക് ഇത് തള്ളിവിടുന്നുണ്ട്, മനുഷ്യനെ കൊലപാതകികളാക്കുന്നുണ്ട്, ലഹരി അഡിക്റ്റുകളാക്കുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ തലങ്ങളിൽ ഒരുപാട് റോൾ യഥാർത്ഥത്തിൽ ഈ സിനിമകൾ നിർവഹിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമല്ല.
യഥാർത്ഥത്തിൽ ആ ഒരു കൃത്യം അതൊരു സാമൂഹ്യ വിപത്താണ് എന്ന് തന്നെ ബോധ്യപ്പെട്ടുകൊണ്ട് ഇതിനെ അഭിമുഖീകരിക്കാൻ സമൂഹം വളരുമ്പോൾ മാത്രമാണ് യഥാർത്ഥമായ രൂപത്തിൽ ഇതിനെ, ഈ ഒരു പ്രശ്നത്തെ യഥാ അഡ്രസ്സ് ചെയ്യാൻ സാധിക്കുള്ളൂ, ഇതിൻ്റെ മൂലകാരണത്തിലേക്ക് അഡ്രസ്സ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഈ ഒരു സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്.